മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി കോൺഗ്രസിലെ വർഗീസ് തരകൻ തെരഞ്ഞെടുക്കപ്പെട്ടു. കോൺഗ്രസിലെ ധാരണ പ്രകാരം പ്രസിഡന്റായിരുന്ന പി.എം. സെയ്ദ് രാജിവെച്ച ഒഴിവിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. 13-ാം വാർഡിൽ നിന്നുള്ള അംഗമാണ് വർഗീസ് തരകൻ.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി കോൺഗ്രസിലെ വർഗീസ് തരകൻ തെരഞ്ഞെടുക്കപ്പെട്ടു. കോൺഗ്രസിലെ ധാരണ പ്രകാരം പ്രസിഡന്റായിരുന്ന പി.എം. സെയ്ദ് രാജിവെച്ചതിനെ തുടർന്നാണ് വർഗീസ് തരകനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. സിപിഎമ്മിലെ ബിന്ദു മോഹനെ 7-നെതിരെ 14 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് വർഗീസ് തരകൻ വിജയിച്ചത്.
കോൺഗ്രസിനെ ബഹുമാനപ്പെട്ട ഡിസിസി പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഞങ്ങൾ ചില തീരുമാനങ്ങൾ, ജനങ്ങൾക്ക് പ്രയോജനപ്രദമായ ചില തീരുമാനങ്ങൾ നടപ്പിലാക്കിയാണ് പോകുന്നത്. നമ്മുടെ കയ്യിലുള്ള വിഭവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അത് പരമാവധി ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്രദമായ രീതിയിലാണ് കഴിഞ്ഞ 3.5 വർഷക്കാലം പ്രവർത്തിച്ചത്. അതിന്റെ ഒരു തുടർച്ചയായിരിക്കും ഇനിയുള്ള കാലങ്ങളിൽ. സാധാരണക്കാരായ പാവപ്പെട്ടവർക്ക്, പ്രയാസം അനുഭവിക്കുന്ന ദുഃഖിതരായിട്ടുള്ളവർക്ക് വിവിധ മേഖലകളിൽ ഏറ്റവും നല്ല സഹായങ്ങൾ ഈ പഞ്ചായത്തിന് ലഭിക്കുവാൻ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ പ്രവർത്തിക്കണമെന്നാണ് വ്യക്തിപരമായിട്ടുള്ള എന്റെ ആഗ്രഹം.
ബിജെപി അംഗമായ ജലജ രാജേന്ദ്രൻ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. കിഴക്കേക്കര വടക്ക് 13-ാം വാർഡിലെ അംഗമാണ് വർഗീസ് തരകൻ. വിജയിച്ച വർഗീസ് തരകനെ ഡിസിസി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദ് അനുമോദിച്ചു.
പി.എം. സെയ്ദിന്റെ കാലാവധി പൂർത്തിയായപ്പോൾ തന്നെ അദ്ദേഹം സ്ഥാനം രാജിവെച്ച് വർഗീസ് തരകനെ പഞ്ചായത്ത് പ്രസിഡന്റാകാനുള്ള വഴി ഒരുക്കിയിട്ടുണ്ട്. 3.5 വർഷക്കാലത്തെ പി.എം. സെയ്ദിന്റെ ഭരണം, അദ്ദേഹം നേരത്തെയും പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു എന്നുള്ളത് നമ്മൾ ഓർക്കുന്നു. യാതൊരു പരാതിക്കും ഇടം നൽകാതെ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് പഞ്ചായത്തിന്റെ വികസനങ്ങൾക്ക് ആവശ്യമായ അടിത്തറ ഉണ്ടാക്കാൻ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് വളരെ നന്ദിയോടുകൂടി ഞങ്ങളെ ഓർക്കുകയാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അധികാരം ഏറ്റെടുത്ത വർഗീസ് തരകൻ അതേ പാത പിന്തുടർന്ന് മൈനാഗപ്പള്ളിയിലെ ജനങ്ങൾക്ക് പ്രയോജനകരമായ പദ്ധതികൾ ഏറ്റെടുത്ത്, ഈ സർക്കാരിന്റെ കയ്യിൽ നിന്ന് പണം കിട്ടും എന്ന യാതൊരു പ്രതീക്ഷയിലും മുന്നോട്ട് പോകണ്ട. ഉള്ള പണം നീതിപൂർവമായി വിനിയോഗിച്ച് ജനങ്ങൾക്ക് ആശ്വാസകരമാകുന്ന പദ്ധതികൾ നടപ്പിലാക്കി മുന്നോട്ട് പോകാൻ കഴിയണം എന്ന് ഞാൻ നിർദ്ദേശിക്കുകയാണ്.
മികച്ച രീതിയിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് വർഗീസ് തരകൻ പറഞ്ഞു. News bureau, Sasthamkotta.